ഈയിടെ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി വിഷം കഴിച്ച് മരിച്ചു. അത്യാവശ്യം സമ്പന്നമായ കുടുംബമായിരുന്നു. നന്നായി പഠിച്ചിരുന്ന കുട്ടിയായിരുന്നു. സ്ഥിരമായി ജയിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. രണ്ടോ മൂന്നോ വിഷയത്തിൽ മാർക്ക് കുറഞ്ഞതോടുകൂടി രക്ഷിതാക്കളുടെ ശകാരം ഈ കുട്ടിക്ക് സഹിക്കാൻ പറ്റാതായി. LKG മുതൽ തോൽവി അറിയാതെ വളർന്ന ഒരു വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി വലിയ ആഘാതമായി. അവൻ കോളേജിൽ പോകാതായി. ഡിപ്രഷൻ ബാധിച്ച് മുറിയിലിരുന്ന് കുറേ കുറേ നാളിങ്ങനെ കഴിഞ്ഞു. അങ്ങനെ രക്ഷിതാക്കളുടെ ശകാരത്തിൻ്റെ ആ അനുപാതമുണ്ടല്ലോ, ഇവൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത അവസ്ഥ വന്നതോടുകൂടി അത് കൂടി. സഹികെട്ട് അവൻ തെരഞ്ഞെടുത്തു മരണം. ആരാണ് ഈ കുട്ടിയെ കൊന്നത്? ഇങ്ങനെ ഓരോ ദിവസവും എത്ര കുട്ടികളാണ് കൊല്ലപ്പെടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഈ രണ്ട് ചോദ്യങ്ങളും വളരെ പ്രസക്തമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പരിശോധിക്കാം. Sagar Talks-ലേക്ക് സ്വാഗതം. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ രക്ഷിതാക്കളെ മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജയിക്കാൻ മാത്രമുള്ളതാണ് ജീവിതം എന്ന ഒരു വിഡ്ഢിത്തം നിരന്തരം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക ഘടനയ്ക്ക് ഈ മരണത്തിൽ ഉത്തരവാദിത്തമുണ്ട്. രക്ഷിതാവിനെ ശിക്ഷിതാവാക്കിയത് ഈ സാമൂഹിക സ്വഭാവമാണ് എന്ന് പറയേണ്ടി വരും. പുതിയ കാലത്ത് നാട്ടിലിറങ്ങിയ ചില പ്രഭാഷകർ ജയിക്കുക മാത്രമാണ് ജീവിത ലക്ഷ്യമെന്ന് പറയുകയാണ്. വിജയത്തിലേക്കുള്ള പടവുകൾ കയറാൻ ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങുകയാണ്. ജയിക്കാൻ വേണ്ടി മാത്രമുള്ള പരിശീലന കളരികൾ നടക്കുകയാണ്. സാധാരണ മനുഷ്യർ അതിനായി ലക്ഷങ്ങളിങ്ങനെ മുടക്കുകയാണ്. ആഗ്രഹിക്കുന്നത് കിട്ടിയാൽ മാത്രമേ ജീവിതം സാർത്ഥകമാവുകയുള്ളൂ എന്ന സന്ദേശം, വളരെ തെറ്റായ ഒരു സന്ദേശം വ്യാപകമായി പ്രചരിക്കുകയാണ്. അതുവരെയും ജയിച്ചുകൊണ്ടിരുന്ന മകൻ ഒരിക്കൽ തോറ്റുപോകുമ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ എങ്ങനെ ഇറങ്ങി നടക്കും എന്ന വേവലാതി രക്ഷിതാക്കൾക്ക്, രക്ഷിതാക്കളുടെ മുഖത്തെങ്ങനെ നോക്കും എന്ന പേടി, ഭയം വിദ്യാർത്ഥികൾക്ക്. ഇതാണ് വലിയൊരു പ്രശ്നമാണ്. ആർക്കും തോൽക്കാൻ മനസ്സില്ല, അതാണ് പ്രശ്നം. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇഷ്ടപ്പെട്ട പെൺകുട്ടി പ്രണയം നിരസിക്കുമ്പോൾ തനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും അവളെ കിട്ടരുത് എന്ന വാശിയിൽ ആസിഡൊഴിക്കുന്നു, അല്ലെങ്കിൽ കത്തിച്ചു കൊല്ലുന്നു. അപ്പോൾ ഇവരുടെ മനോഭാവവും അത് തന്നെയാണ്. ഒന്നും നഷ്ടപ്പെടുത്താൻ വയ്യ, വിജയം മാത്രമാണ്, നേട്ടം മാത്രമാണ്, ലാഭം മാത്രമാണ് ജീവിതം എന്ന നിരന്തര പാഠമാണ് അവൻ്റെ മസ്തിഷ്കത്തിലേക്ക് ഇങ്ങനെ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മോട്ടിവേഷൻ സ്പീക്കർമാരും യൂട്യൂബ് മോട്ടിവേഷനും ഒക്കെ അധികരിച്ചതോടുകൂടി ഇങ്ങനെയുള്ളൊരു ചിന്ത ഇങ്ങനെ വല്ലാതെ കൂടിയിട്ടുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവന് ജയിക്കാനാകും എന്നത് ശരിയാണ്. പക്ഷേ അവനേക്കാൾ കഠിനാധ്വാനം ചെയ്ത ഒരാൾ അവനെ തോൽപ്പിച്ച് കളയും.
ഓട്ടമത്സരത്തിന് എല്ലാവരും വരുന്നത് ജയിക്കാനാണ്. പക്ഷെ ഒരാൾ മാത്രമാണ് ജയിക്കുന്നത്, മുന്നിലെത്തുന്നത് എന്ന് കരുതി മറ്റുള്ളവർ മോശക്കാരാണ് എന്നല്ല, അവരും കഠിനാധ്വാനത്തിലൂടെ എത്തിയവരാണ്. എന്നാൽ ജയിക്കുന്നത് ഒരാളാണ്. തോൽക്കുന്നവർ നേരെ പോയി ആത്മഹത്യ ചെയ്യുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവർ അടുത്ത മത്സരത്തെക്കുറിച്ച് ചിന്തിക്കണം. ഈ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, ജയിക്കാനുള്ള തന്ത്രങ്ങൾ മെനയണം. ഒരു കാലത്തും ജയിക്കാൻ പറ്റില്ലെങ്കിൽ ഈ പണി അവസാനിപ്പിക്കണം, എന്നിട്ട് വേറെ പണിക്ക് പോകണം. ഇതാണല്ലോ ജീവിതം. ജയം മാത്രമല്ല, തോൽവിയും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് കുട്ടികളെ ചെറുപ്പത്തിലെ പഠിപ്പിക്കണം. വെറുതെ പഠിപ്പിച്ചാൽ പോരാ, അവരെ അനുഭവിപ്പിക്കണം. നന്നായി പഠിക്കുന്ന കുട്ടിയെ ഇടക്ക് തോൽപ്പിക്കാനും തോൽവിയെക്കുറിച്ച് തോൽവിയുടെ ആ രുചിയുണ്ടല്ലോ അത് അനുഭവിപ്പിക്കാനും അധ്യാപകർക്ക് ഉത്തരവാദിത്തമുണ്ട്, രക്ഷിതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു സാമൂഹിക സേവനമാണ്. കുട്ടികളോട് സ്നേഹമുള്ള രക്ഷിതാക്കൾ മക്കൾ തോൽക്കുന്നതിൽ സന്തോഷിക്കണം. തോറ്റു വരുന്നവരെ ശകാരം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതിന് പകരം തോൽവിയും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പഠിപ്പിക്കണം. ജയം മാത്രം ശീലിക്കുന്ന കുട്ടികൾ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സന്ധിയിൽ തോറ്റുപോയാൽ ആ സമയത്ത് ചിലപ്പോൾ ഈ രക്ഷിതാക്കൾ കൂടെ ഉണ്ടാവണമെന്നില്ല, ആകെ തകരും അവർ, ആത്മഹത്യയിൽ വരെ അഭയം പ്രാപിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ തോൽവി ശീലിപ്പിക്കുന്നത് ഉപകരിക്കും. ഖലീൽ ജിബ്രാൻ കവികളെക്കുറിച്ച് പറയുന്നൊരു വാക്യമുണ്ട്. അതായത് അവർ അസംതൃപ്തരായ മനുഷ്യരാണ്. കവികൾ ഭാവനാസമ്പന്നരായ അവർക്ക് എത്രയെത്ര എഴുതിയാലും തൃപ്തിയാകില്ല. ആ അസംതൃപ്തിയിൽ നിന്ന് മുക്തരാകാൻ മദ്യവും ലഹരിയുമൊക്കെ ഉപയോഗിക്കുന്ന കവികളുമുണ്ട്. അങ്ങനെയുള്ള കവികളെ ഒരുതരം ഉന്മാദം പിടികൂടും. തൃപ്തി അന്വേഷിച്ച് ഒടുവിൽ മരണത്തിൽ വരെ അഭയം തേടിയ നിരവധി കവികളുണ്ട്. ഭൗതിക ഭോഗാസക്തികൾ, അതായത് ഭൗതികതയാണ് ജീവിതമെന്ന് ചില ആളുകൾ വിചാരിക്കുകയാണ്. ഈ സന്തോഷങ്ങൾ, ഹാപ്പിനെസ്, ജീവിതം എന്ന് പറയുന്നത് സന്തോഷം മാത്രമാണ്. അപ്പം മോഹഭംഗങ്ങൾ ഉണ്ടാകുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ആഗ്രഹങ്ങളാണ് ദുഃഖങ്ങൾക്ക് കാരണമെന്ന് ഒരു വലിയ സിദ്ധാന്തം ശ്രീബുദ്ധൻ അവതരിപ്പിക്കുന്നുണ്ട്. തീവ്രമായി ആഗ്രഹിക്കുന്നത് ലഭിക്കുമ്പോൾ, ആ ആഗ്രഹിക്കുന്ന സംഗതി ലഭിക്കുമ്പോൾ സന്തോഷമുണ്ടാകും, അത് ശരിയാണ്. പക്ഷേ തീവ്രമായി ആഗ്രഹിച്ചത് കിട്ടാതായാൽ നിരാശയും ദുഃഖവും സ്വാഭാവികമാണ്. ആഗ്രഹങ്ങളില്ലാതെ യോഗികളെപ്പോലെ ജീവിക്കണമെന്ന് സാധാരണക്കാരോട് പറയാൻ കഴിയില്ല. എന്നാൽ ആഗ്രഹങ്ങൾ എത്തിപ്പിടിക്കാൻ സാധിക്കാതെ പോയാൽ ആത്മഹത്യയിലേക്ക് വഴുതാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കേണ്ടത് അനിവാര്യമാണ്. മാരകമായ മയക്കുമരുന്നുമായി മകനെ പോലീസ് പിടികൂടി എന്ന് കേട്ടിട്ട് ഒരമ്മ തൂക്കുകയറിൽ ജീവനൊടുക്കിയത് ഈയിടെ വായിച്ച ഒരു വാർത്തയാണ്. ജീവിതം മുഴുവൻ മകന് വേണ്ടി ഉഴിഞ്ഞു വെച്ച അമ്മ, ആ അമ്മയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തകരുകയാണ്. മകനെക്കുറിച്ച് അമിത പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ഈ സംഭവത്തിന് കാരണമായത്. മക്കളെ കണ്ടും മാമ്പൂ കൊണ്ടും കൊതിക്കരുത് എന്ന ചൊല്ല് ഇവിടെ പ്രസക്തമാണ്. പ്രതീക്ഷകളൊക്കെ വേണം, പക്ഷേ അതെല്ലാം സഫലമാകുമെന്ന മുൻവിധി മാറ്റിവെക്കണം. അപ്പോൾ മാത്രമേ ജീവിതത്തെ ധൈര്യത്തോടെ നേരിടാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഏറ്റക്കുറച്ചിലുകളുടെയും ഞെരുക്കത്തിൻ്റെയും എളുപ്പത്തിൻ്റെയും വിവിധ ഘട്ടങ്ങളിലൂടെ ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോഴാണ് ജീവിതം ഉണ്ടാകുന്നത്, ജീവിതം അർത്ഥപൂർണമാകുന്നത്. കുട്ടികളെ കൊല്ലുന്ന രക്ഷിതാക്കളായിട്ട് മാറാതിരിക്കാൻ കുട്ടികളെ തോൽക്കാൻ പഠിപ്പിക്കുക എന്ന ധർമ്മം കുട്ടികളുടെ രക്ഷിതാക്കൾക്കുണ്ട്.
ഓരോ പരീക്ഷ വരുമ്പോഴും തോറ്റിങ്ങോട്ട് വാ, കാണിച്ചു തരാം എന്ന് ഭീഷണി കേട്ടിട്ടാണ് കുട്ടികൾ പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ തോൽവി എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്, ഭയങ്കര ഒരു ഭീകരതയാണ് എന്ന് കുട്ടിക്കാലം മുതലേ അവൻ്റെ മനസ്സിലിങ്ങനെ അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് മാറ്റണം. വീട്ടിൽ കുട്ടികളോടൊപ്പം കളിക്കാൻ കൂടുന്ന ചെറുപ്പകാലമുണ്ട്, അവരുടെ ചെറുപ്പകാലം. അപ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഈ കളികളൊക്കെ തോറ്റു കൊടുക്കും. അങ്ങനെയുണ്ട് ചില രക്ഷിതാക്കൾ. ആ ശീലം മാറ്റണം. ചിലത് തോറ്റു കൊടുക്കുന്നതോടൊപ്പം ചില കളികളിൽ അവനെ തോൽപ്പിക്കുകയും വേണം. ജയം പോലെ മറ്റൊന്നാണ് തോൽവിയും എന്ന് കുട്ടി പഠിക്കണം, പഠിച്ച് വളരണം. വലുതാകുമ്പോൾ ക്രിക്കറ്റ്, ഫുട്ബോൾ പോലെയുള്ള ടീം ഗെയിമുകളിൽ കളിക്കാൻ കുട്ടികളെ നിർബന്ധിക്കണം, അതിനുവേണ്ടി അയക്കണം. ടീമായി ജയിക്കാനും ടീം തോൽക്കുന്നത് അനുഭവിക്കാനും അവന് കഴിയണം. മക്കൾക്ക് നല്ല സുഹൃത്തുക്കളുണ്ട് എന്ന് ഉറപ്പുവരുത്താനും ആ സുഹൃത്തുക്കളെ പരിചയപ്പെടാനും മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പരീക്ഷയിൽ തോറ്റതിന് ആത്മഹത്യ ചെയ്ത കുട്ടിക്ക് നല്ലൊരു സുഹൃത്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളുമായി കളിക്കാനും സംസാരിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും കുട്ടികളെ നമ്മൾ അനുവദിക്കണം. അതായത് കൗമാരപ്രായത്തിലുള്ള കുട്ടികളൊക്കെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളാണെന്നൊരു തെറ്റിദ്ധാരണ, ഒരു മുൻധാരണ നമുക്കുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ കളിക്കാൻ പോകരുത്, കൂട്ടുകൂടരുത് എന്നൊക്കെ പറയുന്നത്. അപൂർവം ചില ആളുകൾ ചെയ്യുന്ന തെറ്റിന് മുഴുവൻ കുട്ടികളെയും സംശയിക്കുന്ന രീതിയാണ് പൊതുവെയുള്ളത്. അപ്പോൾ കൂട്ടുകൂടിയാൽ കുട്ടികൾ വഴിതെറ്റുമെന്ന പേടിയിൽ സാമൂഹിക ജീവിതം പഠിക്കേണ്ട കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ വളർത്തുന്ന രക്ഷിതാക്കൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. ഈ കുട്ടികൾ പിന്നീട് വീടിനോ കുടുംബത്തിനോ സമൂഹത്തിനോ ആർക്കും ഉപകാരമില്ലാത്ത വ്യക്തിത്വമായി വളരുന്നുണ്ട് എങ്കിൽ കുറ്റം കുട്ടികളുടേതല്ല, രക്ഷിതാക്കളുടേതാണ്. അപ്പം രക്ഷിതാവ് എന്നത് ഒരു ഉത്തരവാദിത്തത്തിൻ്റെ പേരാണ്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കരുത് എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിൽ കുട്ടികളെ കൊല്ലുന്ന രക്ഷിതാക്കളായി മാറാതിരിക്കുക എന്നത് രക്ഷിതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. Thank you.